Hello killadikale, Thee Panthal സ്വാഗതം. killadikale, രണ്ട് ദിവസം മുമ്പ് ഇട്ടാ രണ്ട് ദിവസം മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഒരു പ്രോഗ്രാം, ഇപ്പോൾ മ്യൂസിക് പ്രോഗ്രാം ഒക്കെ നടന്നുകൊണ്ടിരിക്കില്ല. അപ്പോൾ നമ്മുടെ dabzee ഡബ്സിനറിയാത്തായിട്ട് ആരും ഉണ്ടാവില്ല കില്ലാടല്ലേ, ആരും ഉണ്ടാവില്ല പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല. അജാതി മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ ലെവല്. റാപ്പാണെങ്കിൽ റാപ്പ്, പാട്ടാണെങ്കിൽ പാട്ട്, എന്തും തൻ്റെതായ രീതിയിൽ സൗണ്ടിൽ മാറ്റി പൊളിച്ചടുക്കുന്ന ഒരേ ഒരു വ്യക്തി. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, വേൾഡ് ലെവൽ ഫേമസ് ആണെങ്കിലോ dabzee ഇപ്പോൾ. എന്താ വെച്ചാൽ അജാതി സൗണ്ട് ആണെങ്കിലും ആളുടെ ഒരു രക്ഷയില്ലാത്ത സൗണ്ട്, ഒരു രക്ഷയില്ലാത്ത സൗണ്ട്, ഒരു വ്യത്യസ്തമായ സൗണ്ട് എന്ന് പറഞ്ഞില്ല, അതാണ് dabzee. അപ്പോൾ dabzee ഒരു സ്റ്റേജ് പ്രോഗ്രാം വന്നിട്ട് അവിടെ സൗണ്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സൗണ്ട് ചെക്ക് ചെയ്ത് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യത്തിൽ, മനസ്സിലായില്ലേ? എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വന്ന് ഉണ്ടാക്കുന്നൊക്കെ പണ്ട് dabzee ഒരേ ഇത് കേട്ടല്ലേ, സൗണ്ട് ചെക്ക് ചെയ്യുന്നവരുടെ അടുത്ത് പരിപാടിക്ക് മുമ്പായിട്ടാ എന്താ സംഭവിച്ചത്. ആ വീഡിയോ നിങ്ങൾക്ക് ആദ്യം പ്ലേ ചെയ്തെടുക്കില്ല കേട്ടോ, എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടോ. എന്താ വെച്ചാൽ ഇത് ആരുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ ആര് പറഞ്ഞാൽ ശരി എന്നുള്ളത് പറഞ്ഞുതരാം. വീഡിയോ ഒന്ന് പ്ലേ ചെയ്തുതരാം.
പറഞ്ഞു ഞാൻ എന്താ പറയുക, ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക. Don't less the sound, okay? If you can't do the shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും സൗണ്ട് താ ബ്രോ. ഒരു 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 വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താ, എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല. Whenever I am telling you have to conclude. There is no right. If you can't do the you അല്ല, ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും. Bro, whatever it is, you don't want. ഇജ് വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാ. You don't have any right to reduce the volume. You don't have. Then you fuck with the mic man. You just do the act. ഈ സൗണ്ട് ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
സംഭവം അതാണ് രണ്ട് dabzee ഇറങ്ങി പോയിട്ട് ദേഷ്യപ്പെട്ടിട്ട് എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് മുമ്പ് ഒരു പരിപാടി നടന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. എന്താ വെച്ചാൽ പരിപാടി അടിച്ച് പൊളിക്കില്ല ആയിട്ട് dabzee ഇങ്ങനെ പറയുന്നത്. ഞാൻ ആ ചെറിയ ചെറിയ സിമിലർ ആയിട്ടുള്ള റീൽസാണ് കണ്ടല്ലോ. എന്ന് വെച്ചാൽ dabzee പറയുന്നുണ്ട് പരിപാടി അടിച്ച് അടിച്ച് പൊളിക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. സംഭവം നോക്കുമ്പോഴില്ല, ഈ ഇവർ ഇവിടെ നോക്കില്ല, ഒരു പരിപാടി നടക്കാന്ന് വെച്ചാൽ സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ നമുക്ക് പാടാനേ പറ്റുള്ളൂ, മനസ്സിലായില്ല? അവർ അവരുടെ ടോപ്പ് സൗണ്ട് എടുത്ത് പാടാനേ പറ്റുള്ളൂ. ബാക്കിയെല്ലാം പാതി പെർസെൻറ്റേജ് ഇവർ ഈ പാടുന്നവർക്ക്, ബാക്കി പാതി പെർസെൻറ്റേജ് വന്നിട്ട് ഈ മൈക്ക് ഈ സൗണ്ട് ചെക്ക് ചെയ്യുന്നവർക്ക്, കൺട്രോൾ ചെയ്യുന്നവർക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവരെങ്ങനെ പാടിയാലും ബാക്കി അവർ സൗണ്ട് ഇടുന്ന പോലെ ഉണ്ടാവും. സൗണ്ട് കൂട്ടുകയാണെങ്കിൽ കൂട്ടുക, അതിനനുസരിച്ച് ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, മനസ്സിലായില്ലേ? ആ സമയത്ത് സൗണ്ട് കേൾക്കില്ല കേൾക്കില്ല പറഞ്ഞിട്ട് ആ പരിപാടിയില്ലേ പൊളിച്ചടുക്കി, സ്പീക്കർ തല്ലി പൊളിച്ചു, ആൾക്കാർ സ്റ്റേജ് മൊത്തം കുളവാക്കി അന്ന് കേട്ടാ. അതെവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. നമ്മുടെ ഡബ്സിയും പിന്നെ വേറെ കുറച്ച് പാട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് dabzee ഇപ്പം വന്ന് ചൂടായത്. സംഭവം ശരിയാണെങ്കിൽ കേട്ടോ, എന്താ വെച്ചാൽ ഒരാൾ പാടുമ്പോൾ അയാൾക്ക് അതിനനുസരിച്ചുള്ള എന്താണോ പറഞ്ഞത് അത് ചെയ്തു കൊടുക്കണം, മനസ്സിലായില്ലേ? ഇപ്പോൾ സൗണ്ട് ആണെങ്കിൽ സൗണ്ട്, ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പരിപാടി സിസ്റ്റംസ് കംപ്ലീറ്റ് ചെയ്തു കൊടുക്കണം. ഇപ്പോൾ ഡി ബിയിൽ പണിയെടുക്കുമ്പോൾ ആൾ പറയുന്നത് കേട്ടോ, ആ ഡി ബി ആൾക്ക് കൊടുക്കുക, മനസ്സിലായില്ലേ? ആൾ പറയുന്ന പോലെ ചെയ്യുക സൗണ്ട്.
എന്നുവെച്ചാൽ അവർക്കറിയില്ല എത്ര സൗണ്ടിൽ പാടി അവിടെ എത്തും, അല്ലെങ്കിൽ ഇത്ര അധികം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തുന്നുള്ള അവർക്കറിയാം. അപ്പോൾ അത് അവർ ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇപ്പോൾ സൗണ്ട് എഞ്ചിനീയർ വന്നിട്ട് നമ്മൾ പറയുന്ന പോലെ ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ ഇതാകണ പോലെ ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ dabzee പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ അന്നത്തെ എനിക്ക് പരിപാടി കണ്ടതുകൊണ്ട് മനസ്സിലായതാണ്, മനസ്സിലായില്ലേ? ഇല്ലാതെ ഇപ്പോൾ ആൾ ചൂട് സംഭവം നോർമലായി പറയില്ലടാ, അത് പിന്നെ dabzee പിന്നെ ചൂടായി പറഞ്ഞ് ഇറങ്ങിപ്പോയി. അത് സംഭവം നമുക്ക് എന്താണെന്ന് അറിയില്ല, നോർമലായി പറഞ്ഞാലും മതി. പക്ഷേ എന്താ വെച്ചാൽ dabzee പറഞ്ഞത് ശരിയാണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ആ പരിപാടി തന്നെ ഇവരിങ്ങനെ ചെയ്ത ശേഷം മറ്റേ അണ്ട് നമ്മുടെ വേറെ കുറേ പാട്ടുകാർ വന്നിട്ട് അതിൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, ഞങ്ങൾ ചെയ്യേണ്ടത്ര ചെയ്തു, ബട്ട് അവരാണ് ഞങ്ങൾക്ക് ഈ സൗണ്ട് തരാത്തതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലേ. അപ്പോൾ ഇതാണ് ഡബ്സിൻ്റെ പ്രശ്നം ഇല്ലല്ലേ. രണ്ട് ദിവസമായിട്ട് ഈ റീൽ വന്നുകൊണ്ടിരിക്കുകയാണ്, പിള്ളേരൊക്കെ അയച്ചു തന്നു, എന്താ ബ്രോ ഇത് ചെയ്യാത്തത്, ഇതെന്താ ഇതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇതിലെ ക്ലാരിഫിക്കേഷൻ, മനസ്സിലായില്ലേ? dabzee പറഞ്ഞാൽ ശരി. എന്താ വെച്ചാൽ ഇങ്ങനെയാണില്ലല്ലോ, അവർക്ക് ആ സൗണ്ട് കൊടുക്കണം, ഇല്ലെന്ന് പറഞ്ഞാൽ അത് പിന്നെ അവരവിടെ പാടാൻ വന്നിട്ട് കാര്യമില്ല. പിന്നെ ഇവർ എത്ര തൊണ്ട പൊട്ടി പാടിയാലും അവിടെ കേൾക്കൂല, അവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവൂല, മനസ്സിലായ? അതാണ് ഇല്ലാണ്ടല്ലോ. അപ്പോൾ സംഭവം ഡബ്സിയുടെ. അപ്പോൾ ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിക്കരുത്, dabzee അങ്ങനെയാണ്, ഇവൻ വലിയ പാട്ടുകാരനായി മറ്റാണെന്ന് പറയാതെ. എന്താ വെച്ചാൽ dabzee അത്ര വലിയ പാട്ടുകാരനായില്ല കേട്ടോ, മനസ്സിലായില്ലേ? വേൾഡ് ലെവൽ എത്തി ആൾ, അത്ര ആ ഒരു പാട്ട് കൊണ്ട് വേൾഡ് ലെവൽ എത്തി, വേറെ ലെവലാണ് ഇല്ല. ഇപ്പം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് ഒരാളിപ്പോൾ വേൾഡ് ലെവലിൽ അല്ലെങ്കിൽ മറ്റേ ഇന്ത്യയിലത്തെ ഫേമസ് ആവുക പറഞ്ഞാൽ അത് നമുക്ക് കേരളക്കാർക്കാണ് അഭിമാനം, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ ചെക്കാണ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പയ്യനാണെന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനമാണ്. നമ്മളും അവൻ്റെ പാട്ട് കേട്ട്, ഇപ്പോൾ ഡബ്സിയുടെ പാട്ട് കേട്ട് നമ്മളും ചില്ലാവുന്നുണ്ട്, വൈബാവുന്നുണ്ട്. സത്യമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡബ്സിയുടെ എല്ലാ പാട്ടും. നമ്മുടെ ആ ചെറിയ പിള്ളേരെ അമ്മയുടെ മക്കളെ dabzee ഫാനാണ്. എന്ന് വെച്ചാൽ സൗണ്ട് ഇല്ല, ആ ഒറ്റ സൗണ്ട് മതി, മനസ്സിലായില്ലേ? ഇതൊക്കെ ലക്ഷത്തിലൊന്നേ കാണുമെന്ന് പറഞ്ഞാൽ ഇല്ലല്ലോ, ലക്ഷത്തിലൊന്നേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ സൗണ്ടുള്ളവരും ഇങ്ങനെ നമ്മളെ കൊണ്ട് പാടി നമ്മുടെ ആ ഒരു മൈൻഡ് മാറ്റി, അല്ലെങ്കിൽ നമുക്ക് ചിൽ മൈൻഡ് ആക്കുക, അല്ലെങ്കിൽ നമ്മളൊരു പാട്ട് കേട്ട് ഇതാവാന്ന് പറഞ്ഞാൽ അത് ലക്ഷത്തിലൊന്നൊക്കെ ആൾക്കാർ കാണുള്ളൂ, സത്യം പറയല്ലോ. അപ്പോൾ അതാണ് dabzee പറഞ്ഞത് ഞാൻ യോജിക്കുന്നില്ല അല്ലേ. അപ്പോൾ ഇതാ എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ.